ഡാ, അച്ഛനെ കൊണ്ടുവന്നോ?
എടാ, കൊണ്ടുവന്നു. ആശുപത്രിക്കാർ പറഞ്ഞു നീ വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു, നോക്കണ്ട, നീ ഇപ്പൊ അറിയിക്കാനുള്ളവരെയൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞു.
അയ്യോ.
അകത്തുണ്ട്, നീ വേണേ പോയി കാണും.
മോനെ, അപ്പൂപ്പൻ എങ്ങനെയുണ്ട്?
അപ്പൂപ്പന് തീരെ വയ്യ, ഗുളിക കഴിച്ചിട്ട് കിടക്കുവാ.
അച്ഛാ, എന്നെ മനസ്സിലായോ? ഭഗവാനേ. ശരിയാ പച്ചാ, ഞാൻ കൊണ്ടിറങ്ങട്ടെ, തെറുതിയില്ല.
ആ വാടാ, ഇരിക്കടാ.
ആ, കാര്യങ്ങളൊക്കെ.
കാര്യങ്ങളൊക്കെ ഇപ്പൊ എന്തുവാടാ, ഇളയ കൊച്ച് സുധ ഇറങ്ങിച്ചിട്ടുണ്ട്. ഇപ്പൊ അവള് വരാൻ വേണ്ടി നോക്കിയിരിക്കുക. ഇപ്പൊ കത്തിക്കാനുള്ള മാവ് വരെ മേടിച്ച് നിർത്തിയേക്കുവാ. ഈ മഴയ്ക്ക് മുമ്പ് അങ്ങ് പോയാ മതിയായിരുന്നു, മനുഷ്യനായിട്ട് വലയ്ക്കാനൊക്കെ.
എടാ, നീ വിഷമിക്കണ്ട.
വിഷമമൊന്നുമല്ലടാ, കുറെ ദിവസം ആശുപത്രി ഇന്നെ ഒരു ക്ഷീണവും എല്ലാത്തിനും ഉന്മേഷക്കുറവ്. ഇത് സാധനം വല്ലതും ഇരിപ്പുണ്ടോടാ?
ഡാ, ഇവിടെ നടിക്കാൻ പറ്റുമോ?
എടാ, ഇവിടെ അടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ആലീസും പിള്ളേരൊക്കെ വൈകിട്ടേ വരത്തുള്ളൂ. ഇവിടെ ആരുമില്ലേ? ആഹാ, സാധനമൊക്കെ ആയിട്ടാണോ വന്നത്?
ഡാ, രാവിലെ അടിച്ചതിന്റെ ബാക്കി ശകലം ഇരിപ്പുണ്ടായിരുന്നു.
ഉള്ളത് മതി.
അറിയാ.
ഉള്ളത് മതി.
നീ ക്ലാസ് മുഴുവൻ എടുത്തോണ്ട് വാ.
ഒക്കെയാണ് ഇപ്പൊ റെഡിയാക്കി തരാം.
ഓ അയ്യോ.
അപ്പച്ചോ, ഇതെന്നാ പരിപാടിയാ കാണി?
എൻ്റെ അച്ഛ എന്താ കുടിയാ അച്ഛാ കുടിച്ചത്? പയ്യാണ്ടിരിക്കുമല്ലയോ? ഇങ്ങനെ കുടിച്ച കൂമ്പ് കല്ലും കത്തിപ്പോത്തില്ലയോ?
കത്തിച്ചാമ്പലാകും പോകുന്നതിന് എന്തിനാടാ മക്കളെ കൂമ്പ് കറണോക്ക.
ഏ, അയ്യോ. ആ തീരുമാനമായെന്ന് തോന്നുന്നു. അതൊരു കാര്യം ചെയ്യ്, ആ മാവോട്ട ആളെ വിളിക്കേ.